എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ വത്തിക്കാൻ ന്യൂസിലേക്ക് അവർക്കും സ്വാഗതം. ഇന്ന് മാർപ്പാപ്പായിനെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഈ സമയത്ത് നമ്മോടൊപ്പം ചേരുന്നത് ഫാദർ റോഷൻ റിച്ചാർഡാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ വത്തിക്കാനുമായിട്ടുള്ള ആ സഞ്ചാരം ഇവിടെ തീരുകയാണ്. Habemus Papam. അപ്പോൾ ഫാദർ റോഷൻ, അപ്പോൾ നമ്മളുടെ ഈ 3 ദിവസത്തെ യാത്രകൾക്ക് അവസാനം എത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരമാർഗമായി ഇതാ പുതിയൊരു മാർപ്പാപ്പനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പറയുമോ?
നമസ്കാരം. 2025 മെയ് മാസം 7-ാം തീയതി കത്തോലിക്ക സഭയുടെ 267-ാമത്തെ പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള കോൺക്ലേവിന് ആരംഭം കുറിച്ചു. കോൺക്ലേവിൻ്റെ രണ്ടാമത്തെ ദിവസം നാലാമത്തെ ബാലറ്റ് ആ സമയത്ത് തന്നെയാണ് നമുക്ക് പുതിയ പാപ്പയെ ലഭിച്ചത്. 2025 മെയ് മാസം 8-ാം തീയതി വൈകുന്നേരം 7:30 മണിക്ക് പ്രോട്ടോ ഡീക്കനായ ഡൊമിനിക് ഉംബേർത്തി സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂട്ടിയ ജനങ്ങളെ ഇപ്രകാരം അഭിവാദ്യം ചെയ്തു: ഒരു വലിയ സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നമുക്ക് ഒരു പാപ്പയെ ലഭിച്ചിരിക്കുന്നു. The most eminent and most reverend Lord Robert Francis, Cardinal of the Holy Roman Church, Prevost, who takes to himself the name of Leo XIV. വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിന് അനേകായിരങ്ങളോടൊപ്പം ഞങ്ങൾക്കും സാക്ഷികളാകുവാനായിട്ട് സാധിച്ചത് അഭിമാന നിമിഷമായി കരുതുകയാണ്.
അപ്പോൾ ഈ ഒരു മാർപ്പാപ്പായ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ലോകത്തെമ്പാടും, അതായത് ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് ഒരു അമേരിക്കൻ മാർപ്പാപ്പ ആയത് എന്നുള്ളത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അമേരിക്കയിൽ നിന്നുള്ളൊരു മാർപ്പാപ്പ. അതോടൊപ്പം തന്നെ ഈ മാർപ്പാപ്പായുടെ പല തരത്തിലുള്ള പ്രവർത്തന ശൈലികൾ പെറുവിൽ അദ്ദേഹം ഒത്തിരി 20 വർഷത്തോളം ചെലവഴിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ത്യയിലും പോയതിൻ്റെ തെളിവുകളുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയുന്നത്?
കർദിനാൾ പ്രിവോസ്റ്റ് പാപ്പയായി നിയമിതനായ ഉടനെ തന്നെ ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങളിൽ പരക്കെ വ്യാപിക്കാൻ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ചില ചിത്രങ്ങളിൽ അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുള്ളതായിരുന്നു. അത് ഇന്ത്യക്കാർക്കും ഏറെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ളവർക്കും സന്തോഷിക്കുവാൻ വകയുള്ളതാണ്. കേരളത്തിലും അദ്ദേഹം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. എങ്കിലും സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹം വന്നിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ സാധിക്കും. കർദിനാൾ പ്രീവോസ്റ്റ്, അതായത് ലിയോ 14-ാമൻ പാപ്പ അഗസ്റ്റീനിയൻ സഭയിലെ ഒരു അംഗമാണ്. അദ്ദേഹം അമേരിക്കയിലെ ചിക്കാഗോയിലാണ് ജനിച്ചത്. എന്നാൽ വൈദികനായതിനു ശേഷം അദ്ദേഹം ഏറ്റവും കൂടുതലായി തൻ്റെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുത്തത് പെറു എന്ന രാജ്യമായിരുന്നു. 1985 മുതൽ അദ്ദേഹം പെറുവിൽ വിവിധ ശുശ്രൂഷ മേഖലകളിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. പാരിഷ് പ്രീസ്റ്റായിട്ടും രൂപതയുടെ ഒഫീഷ്യലായിട്ടും സെമിനാരിയിലെ അധ്യാപകനായിട്ടും രൂപതയിലെ അഡ്മിനിസ്ട്രേറ്ററായിട്ടും അദ്ദേഹം തൻ്റെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ചിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു അധ്യായം തുടങ്ങുകയാണ്. അപ്പോൾ വിഭജനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് എല്ലാത്തിനും ഒരു ഒന്നിച്ചുകൊണ്ട് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുവാൻ ഈ മാർപ്പാപ്പായ്ക്ക് കഴിയട്ടെ. അദ്ദേഹം ഒരു അഗസ്റ്റീനിയൻ സഭയിൽപ്പെട്ട സന്യാസിയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അച്ഛന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതോടുകൂടി നമുക്ക് ഈ സംപ്രേഷണം തീർക്കാം.
ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയുവാനായിട്ടുള്ളത് 2015 മുതൽ 2023 വരെ പെറുവിലെ ചിക്ലയോ ഡൈസസിലെ ബിഷപ്പായിട്ട് അദ്ദേഹം സേവനം ചെയ്തു. 2023 പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെ കർദിനാളായിട്ട് ഉയർത്തുന്നത്. അതേ വർഷം തന്നെ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ ഡിക്കാസ്ട്രി ഫോർ ബിഷപ്സിൻ്റെ പ്രീഫെക്റ്റായിട്ട് നിയമിക്കുകയും ചെയ്തു. ഈ നിയമനത്തോടൊപ്പം തന്നെ അദ്ദേഹം അടുത്ത പാപ്പയാകുവാനായിട്ടുള്ള കാൻഡിഡേറ്റുമാരിൽ ഒരാളായിട്ട് സഭയ്ക്കകത്ത് വലിയ ചർച്ച തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം President of the Pontifical Commission for Latin America 2023 അപ്രകാരം ഒരു പദവിയും അദ്ദേഹം വഹിച്ചു എന്നുള്ളത് സ്തുത്യർഹമായിട്ടുള്ള ഒരു നേട്ടമാണ്. അങ്ങനെ വിവിധ തലങ്ങളിൽ തൻ്റെ സേവന പരമ്പര തന്നെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത് സാധാരണക്കാരോടൊപ്പം സഞ്ചരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന Leo XIV പാപ്പ. പ്രത്യേകമായിട്ട് അദ്ദേഹം തൻ്റെ ഉർബി എത്ത് ഉർബി എന്ന ആശീർവാദത്തിന് മുന്നോടിയായിട്ട് അഭിസംബോധന ചെയ്തപ്പോൾ ആദ്യം പറഞ്ഞ വാക്ക് എല്ലാവർക്കും സമാധാനം എന്നാണ്. അതോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്: ക്രിസ്തു ഉദ്ധിതനായതിനു ശേഷം ആദ്യം എല്ലാവർക്കും സമാധാനം നൽകിയതുപോലെ ഞാനും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കും ലോകത്തിലുള്ള എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ലോകം കാത്തിരുന്ന, കേൾക്കാൻ ആഗ്രഹിച്ച ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു വാക്കാണ് സമാധാനമെന്നത്. സമാധാനമെന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ദൗത്യത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. Leo XIV പാപ്പ ലോകത്തിൻ്റെ പുതിയ സമാധാന ദൂതനായി, ദൈവത്തിൻ്റെ ശബ്ദമായി, പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടെ കത്തോലിക്കാ സഭയെ നയിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.